ഇത് അനാമികയോട് ഷെയർ ചെയ്തിട്ടുണ്ടോ?
ഷെയർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് വെച്ച് ഞങ്ങൾ റൂട്ട് മാറും. കാരണം എന്താണെന്നറിയോ? ഈ കൊച്ചു കൊച്ചു വീടുകളൊക്കെ വെച്ചു കൊടുക്കുന്ന ചെറിയൊരു സ്ഥലമായിരിക്കും. ഈ 1500-ഉം 2000 സ്ക്വയർ ഫീറ്റൊക്കെയുള്ള. അതിൽ നിന്ന് വലിയ ലാഭമൊന്നും കിട്ടത്തില്ല, ചെറിയൊരു തുക. അങ്ങനെയുള്ള സ്വപ്നങ്ങളൊക്കെ എനിക്കുള്ളൂ.
എന്നാ പിന്നെ നമുക്കത് സീരിയസ് ആയിട്ട് ആലോചിച്ചാലോ?
സീരിയസ് ആയിട്ട് ആലോചിക്കാനും നല്ല ഇൻവെസ്റ്റ്മെന്റ് വേണം.
താൻ ചാടാതെടോ. അങ്ങനെ ഒരു കാര്യം ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ?
ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ ആരെങ്കിലും ഒരു ഇൻവെസ്റ്റർ ഉണ്ടെങ്കിൽ മാന്യമായൊരു ലാഭവിഹിതം അയാൾക്ക് കൊടുക്കുകയും ചെയ്യാം. മുടക്കുന്ന മുതലിന് ഒരു പലിശ പോലെ അയാൾക്കത് ഉപകാരപ്പെടുകയും ചെയ്യും.
എന്നാ ഞാനൊന്ന് നോക്കട്ടെ.
മൈഥിലി പണം ഇറക്കാനാണോ?
പിന്നെ ഞാൻ നോട്ടടിക്കുന്ന മെഷീൻ വാങ്ങിയിട്ടുണ്ടല്ലോ. വേറൊരു വഴിയുണ്ട്. അത് നടക്കോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് ഞാൻ പറയാം.
മൈഥിലി, റിസ്ക് ഒന്നും എടുക്കണ്ട.
റിസ്ക് എടുക്കാതെ ഒന്നും നടക്കില്ല രഞ്ജിത്ത്. താൻ എന്തായാലും ഒന്ന് വെയിറ്റ് ചെയ്യ്.
അങ്ങനെ അവസാനം എന്റെ കെട്ടിയോൻ സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങാൻ പോവാ.
മൈഥിലി, അവള് മനക്കോട്ട കെട്ടാൻ തുടങ്ങി കേട്ടോ. ബാക്കി എന്തെങ്കിലും മിനുക്ക് പണിയുണ്ടെങ്കിൽ അതിന് ഇവള് ചെയ്തോളൂ.
മക്കളെവിടെ സുമേ?
അകത്തുണ്ട് മേഡം.
എന്താ നിനക്കൊരു വിഷമം പോലെ? എന്താന്ന് പറയ് സുമ.
അതൊന്നുമില്ല, ഞാൻ കുറച്ചു മുമ്പേ യാമിമോളോട് കുറച്ച് സംസാരിച്ചു.
അതിനെന്ത്, യാമിയോട് നീ സംസാരിക്കാറുള്ളതല്ലേ?
അങ്ങനെയല്ല, സാധാരണ സംസാരിക്കുന്ന രീതിയിലല്ല.
പിന്നെന്താ വഴക്കിട്ടോ?
വഴക്കൊന്നുമല്ല മേഡം. ഞാൻ ചായ എടുത്തു വെച്ചു കൊടുത്തു. അരമണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും ആ ചായ തൊട്ടിട്ടില്ല.
യാമി എവിടെ പോയിരുന്നു?
അതല്ലേ രസം, ആ ചായയുടെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു, ഫോണിൽ തന്നെ. അത് കണ്ടപ്പോ എനിക്കൊന്ന് ഉപദേശിക്കണമെന്ന് തോന്നി. ഞാൻ പറഞ്ഞു തുടങ്ങിയപ്പോ യാമിമോക്ക് അത് ഇഷ്ടപ്പെട്ടതുമില്ല.
നിന്നെ എന്തെങ്കിലും പറഞ്ഞോ അവള്?
മാഡം ചോദിക്കാനൊന്നും നിൽക്കണ്ട. അവസാനം യാമിമോൾ എന്നോട് നല്ല രീതിയിലാ സംസാരിച്ചെ. പക്ഷേ എനിക്കെന്തോ പേടി തോന്നുന്നുണ്ട് മാഡം. എനിക്ക് ഫോണിലെ കാര്യങ്ങളൊന്നും അങ്ങനെ അറിഞ്ഞൂടാ. എന്നാലും പിള്ളേരെ എല്ലാ സമയവും അതിൽ തന്നെ കുത്തിപ്പിടിച്ചിരിക്കുന്നത് കാണുമ്പോ എന്തോ ഒരു വീർപ്പുമുട്ടലാ. അത് മാഡത്തിന് പറഞ്ഞ് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ.
നീ പറയാൻ മടിക്കുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് സുമേ. ഞാൻ അവളോട് സംസാരിക്കാം.
അയ്യോ മാഡം, ഞാൻ പറഞ്ഞിട്ടാണ് സംസാരിക്കുന്നതെന്ന്
അറിയില്ല, എനിക്ക് സംസാരിക്കാനുള്ളതുപോലെ സംസാരിച്ചോളാം.
ഞാനിങ്ങനെ ശ്രദ്ധിക്കുന്നത് തെറ്റാണോ മാഡം?
നീ എത്ര നാളായിട്ട് അവരെ കാണാൻ തുടങ്ങിയതാ?
ഞാൻ കൂടെ കൂടെ പറയാറുള്ള കാര്യം ഇനിയും ഞാൻ ആവർത്തിക്കുന്നില്ല. പിന്നെ അവര് നിന്റെ സ്വന്തമല്ലേ? അവരുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാ നീ ചൂണ്ടിക്കാട്ടേണ്ടതല്ലേ? അതിനെന്താ പ്രശ്നം?
ഇപ്പോഴാ എനിക്ക് സമാധാനമായത്. അല്ലായിരുന്നെങ്കി.
സുമേ, എന്റെ മോളെ ഞാൻ കെയർ ചെയ്യുന്നു, നീ നന്നായി ശ്രദ്ധിക്കുന്നു. എന്തിന് ഏത് കുട്ടം വരെ? അവക്ക് കുറച്ച് കളി കൂടുതലാ. അതൊന്ന് നിയന്ത്രിക്കേണ്ട സമയമായിട്ടുണ്ട്. പക്ഷേ പണ്ടത്തെ കാരണവന്മാരെ പോലെ പെട്ടെന്ന് മുറി രണ്ടെന്ന രീതി പറ്റില്ല ഇപ്പോഴത്തെ കുട്ടികളോട്. അവർ ചിലപ്പോ ആവശ്യമില്ലാത്ത രീതിയിലൊക്കെ റിയാക്ട് ചെയ്യും. പിന്നെ ആ മുറിവ് ഉണങ്ങാനാ പാട്.
മാഡം വേണ്ട രീതിയിൽ ചെയ്താ മതി. എനിക്ക് എന്റെ കുട്ടികൾ നല്ല രീതിയിൽ തന്നെ നന്നായിട്ടിരിക്കണമെന്നേ ഉള്ളൂ.
ഇതാ എൻ്റെ ഒരു ധൈര്യം. നീ, അനാമിക, ലക്ഷ്മിയമ്മ എല്ലാവരും ഉണ്ട് എൻ്റെ മക്കൾക്ക് ചുറ്റും. അതിലും വലിയ സുരക്ഷിതത്വം വേറൊന്നുമില്ല.
അച്ഛാ, അരുൺ വിളിച്ചോ?
ഹാ, തുടങ്ങിയല്ലോ അസ്വസ്ഥ. അയാൾ സമയമാകുമ്പോ വരട്ടെ.
അയ്യോ അച്ഛാ, ഞാൻ ടെൻഷൻ പറഞ്ഞതല്ല. എന്നെപ്പ അരുൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛനെ വിളിക്കുമെന്ന് പറഞ്ഞു, അതാ ചോദിച്ചേ.
ഇല്ല, എന്നെ വിളിച്ചില്ല. നിങ്ങൾ തമ്മിൽ സംസാരിച്ചു എന്ന് പറഞ്ഞത് നീ അങ്ങോട്ട് വിളിച്ചോ അതോ അരുൺ ഇങ്ങോട്ട് വിളിച്ചോ?
അരുൺ ഇങ്ങോട്ട് വിളിച്ചതാ അച്ഛാ, സത്യം. എന്നോട് രാത്രിക്കൊന്നും പ്രിപ്പയർ ചെയ്യണ്ടെന്നും പറഞ്ഞു.
അതെന്താ?
എനിക്കറിയില്ല, ചെലപ്പോ ഇനി എന്തേലും വാങ്ങി വരുന്നുണ്ടാവും.
ഏയ്, അതായിരിക്കില്ല. അരുണിന് നിന്നെയും കൂട്ടി പുറത്തു പോകാനായിരിക്കും. എന്തായാലും അരുൺ വരട്ടെ.
അരുൺ വന്നു തോന്നുന്നു. ആ,
എങ്ങനെയുണ്ടായിരുന്നു അരുൺ ഹോസ്പിറ്റലിലെ അന്തരീക്ഷമൊക്കെ?
അതൊക്കെ ഓക്കെയാണ്. പണ്ടത്തെ വിവാദ നായകൻ ചെന്നപ്പോഴുള്ള സ്വീകരണം ഗംഭീരം.
അതിൽ കൂടുതലൊന്നും ഉണ്ടായില്ലല്ലോ.
ഇല്ല, വളരെ കൂളായിരുന്നു.
നിങ്ങൾ എങ്ങോട്ടെങ്കിലും യാത്രയുണ്ടോ? അല്ല, മോളോട് നൈറ്റ് ഫുഡ് വേണ്ടാന്ന് പറഞ്ഞു.
യാത്രയൊക്കെ ഉണ്ട്, പക്ഷെ അത് ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, അങ്കിളും വരുന്നുണ്ട്.
ഏയ്, അത് വേണ്ട.
വേണം. ഓർമ്മയുണ്ടോ, ഈ വഴക്കുകളൊക്കെ നടക്കുന്നതിന് തൊട്ട് മുമ്പ് അങ്ങനെ പ്ലാൻ ചെയ്ത യാത്ര മുടങ്ങിപ്പോയി.
ഓ, അതിന്റെ കണക്കോ?
അല്ലെങ്കിൽ ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. അറ്റ്ലീസ്റ്റ് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമുക്ക് 3 പേർക്കും കൂടി ഒരു യാത്ര വേണം. ഞങ്ങൾ പോവാന്ന് പറയുമ്പോൾ അങ്കിളത് നിഷേധിക്കും, ഞങ്ങളത് നിസ്സാരമായിട്ട് വിടുകയും ചെയ്യും. പക്ഷെ അങ്ങനെ ഒതുങ്ങിക്കൂടേണ്ട ഒരാളല്ല അങ്കിൾ.
എന്താടോ ഇത്?
ഒരു മകളുണ്ട്, അവളുടെ വിവാഹം കഴിഞ്ഞു. അതോടെ സകലത അവസാനിച്ചു എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും അങ്കിളൊന്ന് മാറിയേ പറ്റൂ. ഒന്നുകൂടി ഒന്ന് എനർജറ്റിക് ആവണം. നമുക്കൊന്നിച്ചു പോവാം.
വാ അച്ഛാ, ഒരു രസമല്ലേ?
നിർബന്ധമാണേൽ അടുത്ത തവണ വരാം.
നടക്കില്ല. ഇത്തവണ തന്നെ അങ്കിൾ ഞങ്ങളുടെ ഒപ്പം ഉണ്ടാവും. ഈ കാര്യത്തിൽ ഇനി അങ്കിളിന് വോയിസ് ഇല്ല.
എങ്ങോട്ടാ?
അടുത്തായാലും അകലെ ആയാലും ഒരുങ്ങാൻ നല്ല സമയം താൻ എടുക്കും. പിന്നെ എന്താ ഇങ്ങനെ ഒരു ചോദ്യം? എന്തെങ്കിൽ?
ഒന്നുമില്ലടോ, ചിലയിടങ്ങളിൽ പരിഗണിക്കപ്പെടുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു ധൈര്യം.
ഏയ് ഇങ്ങോട്ട് താടാ. താ.
നോക്കട്ടെ മെസ്സേജ് ഒക്കെ എന്തൊക്കെയാണെന്ന്.
അങ്ങനെ നീ ഇപ്പൊ സെക്യൂരിറ്റി ഓഫീസർ കളിക്കണ്ട, നോക്കണ്ട.
അയ്യോ, അല്ലെങ്കിൽ മെസ്സേജ് ഒക്കെ കൊണ്ടുവന്ന് എന്നെ അമ്മയൊക്കെ കാണിക്കുമായിരുന്നല്ലോ. ഇപ്പൊ എന്ത് പറ്റി?
ഇപ്പൊ കാണിക്കാൻ എനിക്ക് സൗകര്യമില്ല, അത്ര തന്നെ.
ഇതിലെന്തോ ഒരു കള്ളത്തരമുണ്ട്.
എന്ത് കള്ളത്തരാടാ? ഓരോന്ന് പറഞ്ഞു വന്നോളൂ.
എന്താ സംഭവം? വഴക്കാണോ രണ്ടാളും കൂടി?
അതെ അമ്മേ, ചേച്ചിയുടെ ചാറ്റും എല്ലാ ഫ്രണ്ട്സിന്റെ മെസ്സേജും നമ്മളെ കാണിക്കാറില്ലേ? ഇപ്പൊ കാണിക്കുന്നില്ല. അപ്പൊ അതിലെന്തോ കുഴപ്പമില്ലേ?
ഒരു കുഴപ്പമില്ല അമ്മേ, ഇവൻ വെറുതെ എന്നെ ഇറിറ്റേറ്റ് ചെയ്യാ.
എന്തായിരുന്നു ഇന്നത്തെ മെസ്സേജുകളുടെ വിഷയം? കാണട്ടെ.
അമ്മ കാണണ്ട.
കണ്ടോ അമ്മേ, മറച്ചു പിടിക്കുന്ന കണ്ടോ?
അതൊന്നുമല്ല അമ്മ ഇതിപ്പോ ചോദിച്ചു വന്നത് എന്തുകൊണ്ടാന്ന് എനിക്കറിയാം.
എന്ത്?
അമ്മയോട് സുമാൻറ്റി പറഞ്ഞിട്ടല്ലേ?
സുമ എന്നോടൊന്നും പറഞ്ഞില്ല.
അമ്മ നുണ പറയൊന്നും വേണ്ട. സുമാൻറ്റി ചായ എടുത്തു വെച്ചിട്ട് ഞാനിത് കുടിക്കാൻ മറന്നുപോയി. ഞാൻ അതിന് സുമാൻറ്റിയോട് സോറി പറഞ്ഞതാ.
സുമ എന്നോടൊന്നും പറഞ്ഞില്ലെന്നേ. എനിക്ക് മോളെ ചോദ്യം ചെയ്യാനും ഉദ്ദേശമില്ല. പിന്നെന്താ? യദുക്കുട്ടാ, ഇപ്പോ ചേച്ചി ശരാശരി എത്ര സമയം മൊബൈലിൽ ചെലവഴിക്കുന്നുണ്ടാവും?
ഫുൾ ടൈം ചേച്ചി മൊബൈലിലല്ലേ?
അങ്ങനെ പറഞ്ഞാ പറ്റില്ല. ഏകദേശം എത്ര സമയം?
3-4 മണിക്കൂറൊക്കെ ഇരിക്കും അമ്മേ.
മോളെ, ഡിഗ്രിക്ക് പഠിക്കുന്നൊരു കുട്ടിക്ക് കോളേജിന്റെ സമയം, പഠിക്കാനുള്ള കാര്യങ്ങള്, വീട്ടിലെ കാര്യങ്ങള്, ഇതെല്ലാം കഴിഞ്ഞ് ഒരു 4 മണിക്കൂർ വെറും ചാറ്റിങ്ങിന് മാറ്റിവെക്കാൻ ഉണ്ടാവൂ?
4 മണിക്കൂർന്നൊക്കെ ഇവൻ വെറുതെ പറയുന്ന അമ്മ, ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കുന്ന അത്രേ ഉള്ളൂ.
അതെന്നോട് പറയണ്ട, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. പതുക്കെ പതുക്കെ ഇതൊരു ക്രേസാവും. ഇത് തുടങ്ങി വെക്കുമ്പോ ഞാൻ പറഞ്ഞതാ, ഇതൊരു ഡിസ്റ്റർബൻസ് ആയി മാറാൻ പാടില്ലെന്ന്.
അമ്മ ഒരു കുഴപ്പമില്ലാത്ത കാര്യാ.
കുഴപ്പമുണ്ടെന്ന് ഞാൻ പറഞ്ഞോ? പക്ഷെ ഇത്രയും സമയം അത് പറ്റില്ല. നമ്മുടെ ലൈഫ് വളരെ ചെറുതാ മോളെ. മനുഷ്യരുടെ കയ്യിൽ വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. അതിനിടയിൽ നമുക്ക് എന്തൊക്കെ ചെയ്തു തീർക്കാനുണ്ട്. സംസാരിക്കാൻ വേണ്ടി അതിൽ ഭൂരിഭാഗവും മാറ്റിവെക്കുന്നത് നമ്മുടെ നാട്ടിൽ സോഷ്യൽ മീഡിയ ഉണ്ടാക്കിയൊരു വലിയ കുഴപ്പമാ. എത്രയോ പേര് അതിൽ അഡിക്റ്റായി രാവും പകലും നടക്കുന്നുണ്ട്. എന്നിട്ട് അവർ പറയുന്നത് എന്താ? ഒന്നിനും സമയം കിട്ടുന്നില്ലെന്ന്. അത് പാഴാക്കുന്ന സമയത്തെക്കുറിച്ച് ആലോചിക്കാത്തതുകൊണ്ടാ. ഏതുകുട്ടാ, വാ.
അമ്മ എന്നോട് പിണങ്ങി പോവാണോ?
അമ്മയ്ക്ക് എങ്ങനെ നിന്നോട് പിണങ്ങാൻ പറ്റുക? അമ്മയ്ക്കും പറ്റില്ല, ഏത് കുട്ടനും പറ്റില്ല. ഇപ്പൊ പോലും അമ്മ പറയുന്നത് മോള് സ്വയം കൺട്രോൾ ചെയ്യണമെന്നാ. അമ്മ ഇനി നിർബന്ധിക്കില്ല. നന്നായിട്ട് ആലോചിക്ക്, എന്നിട്ട് ശരിയായൊരു ഡിസിഷൻ എടുക്ക്. നാളെ മുതൽ ഈ ഫോൺ ബന്ധം നമുക്കങ്ങ് കുറച്ചേക്കാം. Okay, good night.
Good night.
തന്നെ ഈ അവസ്ഥയിൽ അല്പമെങ്കിലും സഹായിക്കാൻ ഒരു ഫ്രണ്ട് എന്ന നിലയ്ക്ക് എനിക്ക് പറ്റേണ്ടതാ.
ആ,
പക്ഷേ എൻ്റെ അവസ്ഥ തനിക്കറിയാലോ.
എന്നെ ഈ അവസ്ഥയിൽ നിന്ന് ഈസിയായിട്ട് രക്ഷിക്കാൻ പറ്റുന്ന ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. പക്ഷെ ഒരാൾ പോലും ഇപ്പൊ രംഗത്തില്ല. All vanished. പണത്തിനെക്കുറിച്ച് പണ്ടുള്ളവർ പറഞ്ഞിട്ടുള്ളതൊക്കെ സത്യമാണെന്ന് ഈ കുറച്ച് ദിവസം കൊണ്ട് എനിക്ക് ബോധ്യമായി. ഈ പണം വലിയൊരു പ്രശ്നമാ അല്ലേ?
ഞാൻ സാരംഗിൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പണം വാങ്ങിയിരുന്നില്ലേ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ബാധ്യത താൻ തീർത്തത്. ആ പണം ഞാൻ തിരിച്ചു തരാം. അത് സാരംഗിൻ്റെ അക്കൗണ്ടിലാണോ വേണ്ടത്, അതോ ക്യാഷായിട്ടാണോ?
എൻ്റെ മുന്നിലിപ്പോ അടയുന്ന ഒരുപാട് കണക്ക് പുസ്തകങ്ങളുണ്ട്, അടയുന്ന വാതിലുകളുണ്ട്. താനും അതിനാണ് ശ്രമിക്കുന്നത്.
അല്ല സാരംഗ്, താൻ എത്ര ടൈറ്റാണെന്ന് എനിക്കറിയാം. ഞാൻ പണം ഒരിടത്തുനിന്ന് സംഘടിപ്പിച്ചിട്ടുണ്ട്. പണമായിട്ട് മതിയെങ്കിൽ എൻ്റെ വണ്ടിയിലുണ്ട്.
ആ പണം എനിക്കിപ്പോൾ വേണം. ഞാൻ ആ പണം ഒരിക്കലും തന്നോട് തിരിച്ചു ചോദിക്കരുതെന്ന് ആഗ്രഹിച്ച പണമാണ്. പക്ഷെ ഇപ്പം എൻ്റെ സ്ഥാനം തെരുവിലാണ്. ഒരു തെരുവ് തെണ്ടിയൊന്നും ഇതുവരെ ആരും വിളിച്ചിട്ടില്ല. പക്ഷേ അങ്ങോട്ട് അധിക ദൂരവുമില്ല.
സാരംഗ് പ്ലീസ്, അങ്ങനെയൊന്നും പറയാതിരിക്കുക. എനിക്ക് തന്നെ നന്നായിട്ടറിയാം. ഏത് തകർച്ചയിൽ നിന്നും താൻ തിരിച്ചു വരും. എന്ത് നഷ്ടപ്പെട്ടാലും താൻ വെട്ടിപ്പിടിക്കും.
പ്ലീസ് രഞ്ജിത്ത്, ഇത്രയും വലിയ വാചകങ്ങൾ ചുമക്കാനുള്ള മാനസികാവസ്ഥ ഇപ്പം എനിക്കില്ല. താൻ ആ പണമെടുക്ക്. എനിക്ക് ഒന്ന് രണ്ടിടത്ത് എത്തിക്കാനുണ്ട്. ചില പഴുതുകളെങ്കിലും അടഞ്ഞു കിടക്കട്ടെ.
ദാ,
മുന്നോട്ടെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എല്ലാം ഭദ്രമാകുകയാണെങ്കിൽ ഞാനത് തിരിച്ചു തരും.
വേണ്ടടോ.
വഴിവക്കിൽ കണ്ടുമുട്ടിയ രണ്ടുപേരല്ല നമ്മൾ. ഒന്നിച്ചൊരുപാട് നടന്നവരാ. കാലം ചിലപ്പോൾ നമ്മളെ ശത്രുക്കളാക്കും. പരസ്പരം ചിലത് നമ്മളെ പറയിപ്പിക്കും.
ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ വെള്ളി വെളിച്ചം ഒട്ടും അണയാതെ അവിടെ എവിടെയോ കിടക്കുന്നുണ്ട്.
സാരംഗ്,
അറിവുകാരന്റെ മനസ്സിൽ കവിതയുണ്ടോന്ന് ചോദിക്കുന്ന പോലെയാ സാരംഗിന്റെ മനസ്സിൽ സ്നേഹബന്ധങ്ങൾ എന്തെങ്കിലും ബാക്കിയുണ്ടോന്ന് ചോദിക്കുന്നത്. നിങ്ങളാരും എന്നെ തിരിച്ചറിഞ്ഞില്ല. പക്ഷെ നിങ്ങൾ തിരിച്ചറിയാത്ത ഏതോ ഒരു പൊടി നന്മ സാരംഗിൽ ബാക്കിയുണ്ടാവും. പോട്ടെടോ.
എന്താ സാരംഗ് സാറേ, ഞാൻ കുറേ വിളിച്ചല്ലോ, ഫോണെടുത്തില്ല.
ഞാനൊരു പ്രധാനപ്പെട്ട മീറ്റിങ്ങിലായിരുന്നു.
ഓക്കെ, മീറ്റിംഗ് ഒക്കെ നടക്കട്ടെ. നമ്മൾ തമ്മിലുള്ള ഇടപാടിൻ്റെ കാര്യം എന്തായി?
1-2 ദിവസത്തിനുള്ളിൽ പരിഹാരം ഉണ്ടാക്കാം. പക്ഷേ അതിനുവേണ്ടി നിങ്ങൾ എന്നെ ഇങ്ങനെ വഴി തടയുന്ന പോലൊക്കെ അത് വളരെ മോശമല്ലേ?
പണം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടപാട് നേരെ ചൊവ്വയായിരിക്കണം. നിങ്ങളുടെ കമ്പനി അങ്ങ് പൂട്ടിപ്പോയി, നിങ്ങൾ വലിയ പ്രതിസന്ധിയിലുമാണ്. വാങ്ങിച്ച പണം ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നു തീർക്കണമെന്ന് ഞാൻ പറഞ്ഞാൽ അതൊരു ക്രൂരതയാണ്. പക്ഷെ ഇൻട്രസ്റ്റ് വേണമല്ലോ.
എല്ലാം ഞാൻ സെറ്റിൽ ചെയ്യാം. പക്ഷെ എനിക്കൊരു 2 ദിവസം.
ഓക്കെ, നടക്കട്ടെ. എന്നോട് പണം ചോദിക്കുന്നവരോട് സാരംഗ് സാറിന്റെ കമ്പനി പൂട്ടിപ്പോയെന്ന് പറയാൻ പറ്റുമോ? മറ്റുള്ളവർക്ക് നിങ്ങളോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതുപോലെ എനിക്ക് സംഭവിക്കരുതല്ലോ.
നിങ്ങളിപ്പോൾ എന്നെ നിർബന്ധിച്ചുകൊണ്ട് പ്രയോജനമൊന്നുമില്ല.
സത്യത്തിൽ എൻ്റെ നിർബന്ധങ്ങൾ ഇങ്ങനെയൊന്നും അല്ല. നമ്മൾ തമ്മിലുള്ള ഡീലിങ്സ് ഇതുവരെ കറക്റ്റ് ആയതുകൊണ്ടാണ് നിങ്ങൾക്കത് അറിയേണ്ടി വന്നിട്ടില്ല. നമ്മുടെ സമൂഹത്തിലെ പല ഉന്നതരും എൻ്റെ ഗസ്റ്റ് ഹൗസുകളിൽ ചിലപ്പോഴെങ്കിലും വിരുന്നുകാരായിട്ടുണ്ട്. സാരംഗ് സാറിന് അതിന് താല്പര്യമില്ലല്ലോ.
മിസ്റ്റർ ചന്ദ്രമോഹൻ, ദയവ് ചെയ്ത് നിങ്ങൾ എന്നെ ടോർച്ചർ ചെയ്യരുത്.
ഒന്ന് പോ സാറേ, എനിക്കിപ്പോ സാറിൻ്റെ ആത്മവിശ്വാസം ഒന്നും കേൾക്കണ്ട. വണ്ടിയിൽ പണമല്ലോ ഇരിപ്പുണ്ടോ?
ഇല്ല
ഒന്ന് നോക്കടാ, സാറ് ചിലപ്പോൾ മറന്നുപോയതായിരിക്കും.
ഇല്ല മിസ്റ്റർ ചന്ദ്രമോഹൻ,
പുലി കിടന്ന മടയല്ലേ സാറേ, കൂടെയെങ്കിലും കാണാതിരിക്കോ? നോക്കാൻ പറഞ്ഞില്ലടാ.
പറ്റില്ല. അതിനകത്ത് വേറെ പണമുണ്ട്. അത് പക്ഷേ എൻ്റെ കേസിൻ്റെ ആവശ്യത്തിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുക.
ഇതാ സാറേ കുഴപ്പം. മര്യാദക്ക് ചോദിച്ചപ്പോ പണമൊന്നും ഇല്ല എന്ന് പറഞ്ഞു. തിരയാൻ തുടങ്ങിയപ്പോ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഞാനതങ്ങ് എടുത്തേക്കാം.
വേണ്ട,
ദേ സാറേ, ചന്ദ്രൻ ഈ പെരുവഴി കിടന്ന് വളർന്നതാ. സാറിന്റെ കാര്യം അങ്ങനെയല്ല. സാർ ഈ പെരുവഴി കിടന്ന് നാറും. അത് വേണ്ടെങ്കിൽ സാർ ഈ കൈയൊന്ന് മാറ്റ്. മാറ്റ് സാറേ. ഇതെത്രയുണ്ട്?
15 ലക്ഷം.
തൽക്കാലം നമുക്ക് തമ്മിൽ മാന്യമായിട്ട് പിരിയാൻ ഇത് മതി. ബാക്കിയുള്ള കാര്യങ്ങൾക്ക് സാർ 2 ദിവസം എടുത്തോളൂ. ഇടപാടൊക്കെ നന്നായിട്ട് നടക്കട്ടെ സാറേ. അപ്പോഴല്ലേ നമുക്ക് വീണ്ടും കാണാൻ പറ്റൂ.
കാര്യം എന്താന്ന് എനിക്കറിയില്ല. തന്നെ ഒന്ന് വിളിച്ചു വരുത്താമോ എന്ന് മൈഥിലി ചോദിച്ചു. ഞാൻ വിളിച്ചു.
എന്താ മൈഥിലി?
ആദ്യം തന്നെ ഞാനൊരു ജാമ്യം എടുക്കാം. ഞാൻ പറയാൻ പോകുന്ന കാര്യം ഏതെങ്കിലും വിധത്തിൽ താല്പര്യക്കുറവുള്ളതാണെങ്കിൽ അത് അപ്പം തന്നെ വിട്ടേക്കണം.
അങ്ങനെയൊന്നൊരു ജാമ്യം നമ്മൾ തമ്മിൽ വേണ്ട. മൈഥിലി പറയ്.
രംഗനാഥൻ സാറ് ഏതെങ്കിലും ബിസിനസ്സിൽ ഇൻട്രസ്റ്റഡ് ആണോ?
ഇനിയെന്ത് ബിസിനസ്?
ചിലവാക്കാതെ വെച്ചിരിക്കുന്ന പണത്തിന് വെറും പേപ്പറിന്റെ വിലയേ ഉള്ളൂ. അത് എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോന്നാ ചോദിച്ചത്.
മൈഥിലി കാര്യം എന്താണെന്ന് വ്യക്തമായിട്ട് പറയൂ.
എന്താ മൈഥിലി, ഹോസ്പിറ്റലുകാർ നിക്ഷേപങ്ങൾ എന്തെങ്കിലും സ്വീകരിച്ചു തുടങ്ങിയോ?
ഏയ്, അതൊന്നുമല്ല ഫാദർ. നമ്മുടെ രഞ്ജിത്തുണ്ടല്ലോ, അനാമികയുടെ ഭർത്താവ്.
ആ
രഞ്ജിത്ത് ഒരു പ്ലാൻ പറഞ്ഞു. അയാൾക്കിപ്പോ ജോലി നഷ്ടപ്പെട്ട അവസ്ഥയാണല്ലോ. വേറൊന്നുമല്ല, ചെറിയ ചെറിയ സ്ഥലങ്ങൾ വാങ്ങിച്ച് വീട് വെച്ച് കൊടുക്കുന്നൊരു പ്ലാൻ. രഞ്ജിത്തിനെ സംബന്ധിച്ച് അമിത ലാഭം ആഗ്രഹിക്കുന്ന ഒരാളല്ല, സ്ട്രേറ്റ് ഫോർവേഡും ആണ്. രഞ്ജിത്തിനിപ്പോ ഇൻവെസ്റ്റ് ചെയ്യാൻ പണമില്ല. കാര്യം അറിഞ്ഞപ്പോ ഒന്ന് ട്രൈ ചെയ്യാന്ന് ഞാൻ പറഞ്ഞു. ഇനി ഞാൻ കാര്യം പറയാം. രംഗനാഥൻ സാറിന് എന്തായാലും നല്ലൊരു സേവിങ്സ് ഉണ്ടാവുമല്ലോ. ഒരു സഹായം രഞ്ജിത്തിന് ചെയ്യാൻ പറ്റുമെങ്കിൽ.
അതിനെന്താ
സഹായം എന്നൊരു വാക്ക് ഞാൻ പറഞ്ഞേ ഉള്ളൂ. ഒരിക്കലും അങ്ങനെ ആവാൻ പാടില്ല. കൃത്യമായ ഒരു എഗ്രിമെന്റ് എഴുതി, കൃത്യമായ ഒരു ലാഭവിഹിതം എഴുതി നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചൊരു പ്രോജക്റ്റ് ചെയ്താൽ പോരെ? അതാ ഞാൻ ഉദ്ദേശിച്ചത്.
മൈഥിലി, അയാളെ ഒന്ന് സഹായിക്കുന്നതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അതുകൊണ്ട് എന്നെ ബിസിനസ്സുകാരനാക്കണ്ട.
അത് ശരിയാവില്ല. ഞാൻ ഈ പറഞ്ഞ കണ്ടീഷനിൽ മാത്രമേ എനിക്ക് ആ പണം ആവശ്യമുള്ളൂ.
രംഗനാഥ, കേട്ടിട്ട് കൊള്ളാവുന്ന എനിക്ക് തോന്നുന്നു. കൊക്കിൽ കൊള്ളാവുന്ന ഒരു തുകയുടെ കാര്യമല്ലല്ലോ. വേണമെങ്കിൽ തനിക്ക് ഏതെങ്കിലും രീതിയിൽ എൻഗേജ് ആവുകയും ചെയ്യാലോ.
രംഗനാഥൻ സാർ നന്നായിട്ടൊന്ന് ആലോചിക്ക്.
അവര് പറഞ്ഞപ്പോ എന്റെ മനസ്സിൽ തെളിഞ്ഞ ആകെ ഒരേ ഒരു വഴിയായത്.
മൈഥിലി, ബാങ്കിലുള്ള പണം സ്നേഹിക്കും അരുണിനുള്ളതാണെന്നാണ് എൻ്റെ തീരുമാനം. അതുകൊണ്ട് പണം എടുക്കുന്നതിന് മുമ്പ് അവരോടൊന്ന് അനുവാദം ചോദിക്കണം. ഞാൻ അത് കഴിഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞാ പോരെ?
അരുണ്യം സ്നേഹയും ഈ കാര്യം പറഞ്ഞ് നിർബന്ധിക്കൊന്നും വേണ്ട. ഇപ്പോഴത്തെ അവസ്ഥയില് ഞാൻ പറഞ്ഞൊരു കാര്യം എന്ന നിലയ്ക്ക് രണ്ടുപേരും അതിന് സമ്മതിക്കും. സമ്മതിച്ചില്ലേലും അവരുടെ ഇഷ്ടത്തിന് വിടുക. പിന്നെ ഒരു കാര്യത്തിൽ ഞാൻ ഉറപ്പുതരാം, രഞ്ജിത്തിന്റെ കൂടെ ഇങ്ങനെ ഒരു ബിസിനസ്സിന് ചേരുന്നത് സാറിന് ഒരിക്കലും ഒരു റിസ്ക് ആവില്ല.
എങ്കിൽ പിന്നെ താൻ പിള്ളേരോട് സംസാരിക്കടോ, അവർക്കൊരു ഉപകാരവും ആവും. തനിക്ക് പാഴാവുന്ന സമയം നല്ല രീതിയിൽ വിനിയോഗിക്കുകയും ചെയ്യാം.
ഞാൻ ഇന്ന് തന്നെ സംസാരിക്കാം.
സുമേ, സുമേ, എവിടെ പോയി കിടക്കാടി നീ?
ഞാൻ ഉറക്കമായിരുന്നു സർ.
ഓ, നേരെ ഒന്ന് ഇരുട്ടിയപ്പോഴേക്കും തമ്പുരാട്ടി കയറി പള്ളി ഉറക്കത്തിന് പോയില്ലേ?
Sorry sir.
മനുഷ്യൻ ദാഹിച്ചു വന്നാ കുടിക്കാൻ ഒരു തുള്ളി വെള്ളം പോലും എടുത്തു വെച്ചിട്ടില്ല. കഴുത, എനിക്ക് ഭക്ഷണമൊന്നും തരരുതെന്ന് നിന്റെ കൊച്ചമ്മ കൽപ്പിച്ചിട്ടുണ്ടോ? ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നിനക്ക് ശമ്പളം തരുന്നത് മൈഥിലിയായിരിക്കും. നീ അവളുടെ ജോലിക്കാരിയായിരിക്കും. അവള് പറഞ്ഞു തരുന്ന ധിക്കാരം എന്തെങ്കിലും എന്നോട് കാണിച്ചാലേ നിനക്ക് അറിയില്ല എന്താ സംഭവിക്കാന്ന്.
എന്താ ഇവിടെ?
അത് ഞാൻ ജഗ്ഗില് വെള്ളം വെക്കാൻ മറന്നുപോയി.
നീ ചെല്ല്. അവള് വെള്ളം എടുത്തു വെക്കാൻ മറന്നതിന് എന്തിനിത്ര ബഹളം?
എനിക്ക് കുടിക്കാൻ അല്പം വെള്ളം വേണമെങ്കിൽ പോലും ജോലിക്കാരോട് കെഞ്ചേണ്ട അവസ്ഥയാ.
നേരത്തും കാലത്തും വീട്ടിലെത്താൻ നോക്കണം. പാതിരാത്രിയിൽ കയറി വന്ന ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
നീ എന്താ ഇവിടെ ഹോസ്റ്റൽ നടത്തുക എന്നെ ചട്ടങ്ങളൊക്കെ പഠിപ്പിക്കാൻ?